പാലക്കാട് നിന്നും കൂടുതൽ BJP നേതാക്കൾ പാർട്ടി ബന്ധം ഉപേക്ഷിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സുരേന്ദ്രൻ തരൂരാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി BJPയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്നത്. നേരത്തെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ BJPയുടെ ദയനീയ പരാജയത്തിന് പിന്നാലെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്ന വ്യക്തിയായിരുന്നു BJPയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗമായ സുരേന്ദ്രൻ തരൂർ. ആ സുരേന്ദ്രൻ തരൂർ ഇന്ന് രാവിലെ റിപ്പോർട്ടർ TV അടക്കമുള്ള മാധ്യമങ്ങൾക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത് താനും തന്റെ അനുയായികളും ഇനി മുതൽ BJP ബന്ധം ഉപേക്ഷിക്കുകയാണ് എന്നാണ്. അവർ എല്ലാവരും തന്നെ ഈ വരുന്ന 5-ാം തീയതി പെരിങ്ങോട്ടുകുറിശ്ശിയിൽ നടക്കാനിരിക്കുന്ന പൊതുസമ്മേളനത്തിൽ വച്ച കോൺഗ്രസിന്റെ മുൻ MLA ആയ AV ഗോപിനാഥിന്റെ വികസന സമിതിയിൽ ചേരുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 5-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്ന കൂടുതൽ വെളിപ്പെടുത്തലുകളും തന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്ന് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട സുരേന്ദ്രൻ തരൂർ വ്യക്തമാക്കുകയുണ്ടായി. നേരത്തെ സുരേന്ദ്രൻ തരൂർ BJPയുടെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് പിന്നാലെ രൂക്ഷമായ വിമർശനങ്ങൾ BJP സംസ്ഥാന നേതൃത്വത്തെയും BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെയും ലക്ഷ്യമിട്ട് ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അന്ന് അദ്ദേഹം ഉന്നയിച്ച എല്ലാ പരാതികളും BJP സംസ്ഥാന നേതൃത്വം പൂർണ്ണമായും തള്ളുകയായിരുന്നു. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ ഉൾപ്പെടെ തന്റെ പരാതികൾ ബോധിപ്പിച്ചുവെന്നും എന്നാൽ തന്റെ പരാതികൾ അവഗണിക്കുന്ന സമീപനമാണ് BJP സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും ഉണ്ടായതെന്നുമാണ് സുരേന്ദ്രൻ തരൂർ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, നേരത്തെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സന്ദീപ് വാര്യർ എന്ന BJPയുടെ സംസ്ഥാന നേതാവ് BJP ബന്ധം ഉപേക്ഷിച്ചത് BJPയെ ചെറുതൊന്നുമല്ലാതെ വല്ലാതെ ഉലച്ചിരുന്നു. BJP വലിയ പ്രതീക്ഷയോടെ ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഒരു മണ്ഡലമായിരുന്നു പാലക്കാട് നിയമസഭാ മണ്ഡലം. പക്ഷേ ആ പാലക്കാട് BJPയുടെ ശക്തി കേന്ദ്രമായ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ പോലും BJPക്ക് വോട്ട് കുറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പാലക്കാട് നഗരസഭ BJP ഒറ്റയ്ക്ക് ഭരിക്കുന്ന ഒരു നഗരസഭയാണ്. എന്നിട്ട് പോലും കഴിഞ്ഞ തവണ E Sreedharan 2021 മത്സരിച്ചപ്പോൾ നേടിയ വോട്ടിനേക്കാൾ 6,946 വോട്ട് കുറവ് നേടാനേ BJPയുടെ നേതാവായിട്ടുള്ള C കൃഷ്ണകുമാറിന് ഇത്തവണ പാലക്കാട് സാധിച്ചുള്ളൂ. പാലക്കാട് BJP വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന അവരുടെ ഒരു A class മണ്ഡലമാണ്. അതിന് കാരണം 2016 മുതൽ BJP രണ്ടാം സ്ഥാനത്ത് തുടർച്ചയായി വരുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. 2016 shobha surendran മത്സരിക്കുമ്പോഴായിരുന്നു BJP ആദ്യമായി പാലക്കാട് നിയോജക മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുന്നത്. തുടർന്ന് 2021 E Sreedharan Shafi പറമ്പിലിനെതിരെ metro man E Sreedharan മത്സരിച്ച ഘട്ടത്തിൽ BJP ശക്തമായൊരു മത്സരം കാഴ്ചവെക്കുകയും ഒരു നേരിയ ഭൂരിപക്ഷത്തിനാണ് ഷാഫി പറമ്പിൽ വിജയിക്കുന്നതും നമ്മൾ കണ്ടത്. പക്ഷേ ഇത്തവണ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. 10,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുന്നു. സി കൃഷ്ണകുമാറിന് K surendran തമ്പടിച്ച പ്രവർത്തനം നിയന്ത്രിച്ച പാലക്കാട് നഗരസഭയിൽ പോലും ഭൂരിപക്ഷം സ്വന്തമാക്കാനാകാതെ ദയനീയമായി പിന്നിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇത് BJPക്കുള്ളിൽ വലിയ ആഭ്യന്തര സംഘർഷങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കളും പാലക്കാട് നഗരസഭയിലെ ഒരു വിഭാഗം BJP കൗൺസിലർമാരും ആഗ്രഹിച്ചിരുന്നത് shobha surendran എന്ന BJPയുടെ തിളങ്ങുന്ന നേതാവ് അവിടെ സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു. നമുക്കറിയാവുന്ന പോലെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനൊക്കെ മുൻപായി പാലക്കാട് പലയിടത്തും BJP പ്രവർത്തകരും സംഘപരിവാർ പ്രവർത്തകരും ശോഭാ സുരേന്ദ്രന് പാലക്കാടിന്റെ കാവിക്കോട്ടയിലേക്ക് സ്വാഗതമെന്ന നിലയിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. പിന്നീട് സി കൃഷ്ണകുമാറിന്റെയും K സുരേന്ദ്രന്റെയും അനുയായികൾ ഈ ഫ്ലെക്സ് ബോർഡുകൾ കത്തിച്ചു കളയുന്നതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ പിന്നീട് ശോഭാ സുരേന്ദ്രനെയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിലടക്കം എത്തിച്ച് ഒരു അനുനയത്തിന്റെ ഭാഷയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ BJPക്ക് കഴിഞ്ഞുവെങ്കിലും അടിയൊഴുക്കുകൾ തടഞ്ഞു നിർത്താൻ BJPക്ക് സാധിച്ചില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം. BJPയെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ ഉണ്ടാക്കിയ ഡാമേജ് അത് ചെറുതല്ല എന്ന് വ്യക്തമായി തെളിയിക്കുന്നതായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം. BJPയുടെ ശക്തി കേന്ദ്രമായ നഗരസഭയിൽ പോലും അവർക്ക് വോട്ട് കുറയുന്നു എന്ന് പറയുമ്പോൾ അവരുടെ അടിത്തറ അത് ദുർബലപ്പെടുന്നു പാലക്കാട് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം. എന്തായാലും BJPയിൽ നിന്നും കൂടുതൽ കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പാലക്കാട് നിന്നും പാർട്ടി വിടാൻ തയ്യാറെടുക്കുന്നത് സുരേന്ദ്രൻ തരൂർ എന്ന BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. 5-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിൽ BJPയുടെ സംസ്ഥാന നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്ന കൂടുതൽ വെളിപ്പെടുത്തലുകൾ സുരേന്ദ്രൻ തരൂരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്.